ഹായ് എവ്രിവൺ, ഇന്നൊരു വളരെ സ്പെഷ്യസ് ആയിട്ടുള്ള ഡേ ആണ് കേട്ടോ. നമ്മുടെ കൂടെയുള്ളത് നാട്ടിൽ നിന്ന് വിസിറ്റ് വിസയിൽ ഞങ്ങൾ എല്ലാ വീഡിയോസിലും പറയാറുള്ള പോലെ വിസിറ്റ് വിസയിൽ OSCE എഴുതാൻ വേണ്ടി UKയിൽ വന്നിട്ടുള്ള ആദ്യത്തെ ഇരകളാണ്. ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ചാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു ജെനുവിൻ റിവ്യൂ വീഡിയോ സെഷനാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഇവരുടെ എക്സാം, ഇത് ഇവരുടെ ലാസ്റ്റ് ഡേ ഓഫ് ക്ലാസ് ആണ് ഒഫീഷ്യലായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം എല്ലാവരോടും കൂടി ഒരു റിവ്യൂ പറയാമെന്ന് ഓർത്തെന്ന് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ എന്ന് പോസ്റ്റ് ആവുമെന്ന് ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല. ബട്ട് ഇത് ഒക്ടോബർ 20 നേരെ ദിവസം ഇന്ന് 28, ഇന്നാണ് ഒഫീഷ്യലി ഞങ്ങളുടെ നാളെ മുതൽ അങ്ങോട്ടേക്ക് എക്സാം തുടങ്ങുവാണ്.
28.
സോ ഇത് ബൈ the എൻഡിൽ ഇത് ഇവരെന്ന് പാസ്സാവുന്നു അന്ന് മാത്രമായിരിക്കും ഞങ്ങൾ ഈ വീഡിയോ ഒഫീഷ്യലി പോസ്റ്റ് ചെയ്യുന്നത്. സോ ഞാൻ ജസ്റ്റ് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യം സിജിന്ന് തുടങ്ങാം. സിജി എവിടുന്നാണ് വരുന്നത്?
ഞാൻ kollam നിന്നാണ് വരുന്നത്.
kollam നിന്നാണ് വരുന്നത്. എങ്ങനെ അറിഞ്ഞത്?
ഇത് സോഷ്യൽ മീഡിയ വഴിയാണ്.
വഴിയാണ് അറിഞ്ഞത്. വന്നിട്ട് എങ്ങനെ ആദ്യം വന്ന് ഫസ്റ്റ് ടൈം അല്ലേ UKയിൽ? മുമ്പ് വന്നില്ലല്ലോ, വിസിറ്റിലാണ് വന്നത് അല്ലേ?
ആണ്.
ഇപ്പോൾ നിങ്ങൾ 21-നല്ലേ വന്ന്?
ആ, 21.
21 ഒരു ഓൾമോസ്റ്റ് ഒരു 7-8 ഡേ, എട്ടാമത്തെ ദിവസം, 8th day ആണ് നമ്മൾ എക്സാമിന് നാളെ ഇന്ന് വൈകുന്നേരം ട്രാവൽ ചെയ്യുവാണ് ഇവിടുന്ന്.
എട്ടാം.
സോ വന്നപ്പോൾ മുതലുള്ള വന്നിട്ട് പോലെ ഇപ്പോൾ വരെയുള്ള അവസ്ഥ എന്താ?
ഓസ്കിയെ പറ്റി കുറേ കൂടെ ഒന്ന് ക്ലാരിറ്റി ഒക്കെ കിട്ടി. ഇവിടുത്തെ ക്ലാസ്സസൊക്കെ നല്ലതായിരുന്നു. ഇവിടുത്തെ മാം ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു. ഓക്കെ, ഇപ്പോൾ ഒരു കോൺഫിഡൻസ് വരുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഫസ്റ്റ് ടൈം പാസ്സാവോ? പാസ്സാവും എന്ന് പറയണ്ടേ? പാസ്സാവും.
പാസ്സാ.
ഓക്കെ, ഇവിടോട്ട് പോരെ. ആ അഞ്ജന, അഞ്ജന എവിടുന്നാ വരുന്നത്?
ആ, ഞാൻ കായംകുളം.
എന്താ എക്സ്പീരിയൻസ്? എങ്ങനെ അറിഞ്ഞത്? എങ്ങനെ വന്നു?
ഞാനൊരു സ്റ്റുഡൻറ്റ് വഴിയാണ് അറിഞ്ഞത്. അങ്ങനെ കോണ്ടാക്ട് ചെയ്തു. ആദ്യം ഒരു ധാരണയില്ല OSCE കുറിച്ച്. പക്ഷേ ഫസ്റ്റ് നാട്ടിൽ ഒരു 4 ദിവസം ഓഫ്ലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ വന്ന് നന്നായിട്ട് കുറേ കാര്യം ലേൺ ചെയ്യാൻ പറ്റി. നാളെ എക്സാം എഴുതാൻ പോവാണ്.
പേടിയുണ്ടോ?
ആ, പേടി ചെറുതായിട്ടുണ്ട്.
എന്നാലും ഫസ്റ്റ് ടൈം പാസ്സാവത്തില്ലേ?
ആകണം, ആവും, ആകും, ആകും.
ആകും, ആകും. ഓക്കെ ഓക്കെ. സോ അടുത്തത് നിഷയിലേക്ക് പോവാണ്.
ഞാൻ വരുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്.
അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തെ, നിഷയുടെ വീടും എൻ്റെ വീടും പത്തനംതിട്ടയിൽ ഊന്നുകല്ലാണ് കേട്ടോ. ഞാൻ ആരും എന്നെ അന്വേഷിച്ച് വരരുത്, വേണം നിഷ അന്വേഷിച്ച് എന്നോളൂ. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്. ഓക്കെ, പറഞ്ഞു നിഷ.
ആ, പിന്നെ ഞാനും ഇതുപോലെ സോഷ്യൽ മീഡിയ വഴിയാണ് ഇതറിഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ എനിക്ക് കാരണം എൻ്റെ OET ഒക്കെ എക്സ്പയറി ആകാറായായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു നല്ല ഇതായിരിക്കും. അപ്പം ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അപ്പോൾ ഇങ്ങനെ fortuwestൽ ജോയിൻ ചെയ്തു. അപ്പം ആദ്യമൊക്കെ കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ക്ലാസ്സൊക്കെ കിട്ടിയപ്പം കുറച്ച് കോൺഫിഡൻസ് ഒക്കെ ആയി. അപ്പോൾ ഇപ്പം നാളെ ഇനി എക്സാം എഴുതാൻ പോവുകയാണ്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടട്ടെ. കിട്ടും ഇല്ലേ?
അതെ അതെ, കിട്ടും.
കിട്ടുമോ? ചെറിയൊരു സംശയമുണ്ടോ? ഇല്ല. ഓക്കെ. റോസ്മി പറഞ്ഞു.
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
ആ,
ഞാനും ഇതുപോലെ സോഷ്യൽ മീഡിയ കണ്ടിട്ടാണ് വിളിക്കുന്നത്.
ഓക്കെ.
അപ്പം പിന്നെ എൻ്റെ സിസ്റ്റർ ഇവിടെ ഉള്ളതുകൊണ്ട് അവൾ വഴി ഇത് അന്വേഷിച്ചു. അപ്പോൾ ജിസ്ന മാമിനെയൊക്കെ ഡയറക്റ്റ് അവർ തന്നെയാണ് വിളിച്ചത്, അവൾ തന്നെയാണ് വിളിച്ചത്.
ഓ ശരി ശരി. Okay okay
അപ്പം പിന്നെ ഇതൊരു ഓപ്ഷനായിട്ട് ഞങ്ങൾ മുമ്പേ ഇങ്ങനെ വിസിറ്റിൽ വരാനുള്ളൊരിത് അവിടെ കണ്ടു. പക്ഷെ നമുക്ക് അതിൻ്റെ ഗൈഡൻസ് ഒന്നും അറിയത്തില്ലായിരുന്നു.
ഓക്കെ.
പിന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അതിൻ്റെ വഴികളൊക്കെ പറഞ്ഞു തന്നു, മനസ്സിലായി. അതുപോലെ ഫേസ് ടു ഫേസ് നാട്ടിൽ അറ്റൻഡ് ചെയ്തു. അന്നേരം നല്ല ടഫാണെന്ന് തോന്നിയായിരുന്നു. അതിന് പിന്നെ ഇപ്പോൾ കുറച്ച് ഗ്യാപ്പായായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് കുറച്ച് ഒരു ക്ലാസ്സും കൂടെ എനിക്ക് നേരത്തെ കൂടുതൽ കിട്ടാൻ പറ്റി.
കിട്ടി.
അത് വളരെ ഹെൽപ്ഫുൾ.
20 എന്ന് മുതലാ ആക്ച്വലി?
ഞാൻ 9-ാം തീയതി ഫസ്റ്റത്തെ ഈ മാസം.
9-ാം തീയതി ഇവിടെ വന്നല്ലേ? ഓൾമോസ്റ്റ് ഒരു 1 മന്തോളം നമുക്ക് കിട്ടിയല്ലേ? ഓക്കെ, ശരി ശരി.
അപ്പം അതെനിക്ക് വളരെ ഹെൽപ്ഫുള്ളായി. അപ്പം പിന്നെ ഇപ്പം ഇൻറ്റൻസീവ് പ്രാക്ടീസ് ആണ് ഏറ്റവും നല്ലത്.
എഫക്റ്റീവായിട്ട് തോന്നി. ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ബാക്കി ദൈവത്തിൻ്റെ കയ്യിൽ.
പക്ഷെ ഇതൊരു ഗ്യാരണ്ടിയാ. സിജോയുടെ ഫേസ് എടുക്കരുതേ. എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? എനിക്ക് വോയിസ് മാത്രം മതി.
ക്ലാസ് നല്ലതായിരുന്നു.
എക്സ്പീരിയൻസ് പറ.
ആദ്യത്തെ 2 ദിവസത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ടഫായിട്ടാണ് തോന്നിയത്. നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോന്നൊരു ഡൗട്ടുണ്ടായിരുന്നു.
എന്ത് ചെയ്യണം?
പക്ഷേ അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമൊക്കെ ആയി എല്ലാം ജസ്റ്റ് ഒന്ന് ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പം ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായി. പക്ഷേ മൈനർ മിസ്റ്റേക്സ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എന്നാലും എല്ലാവരും ചെയ്യുന്ന കാണുമ്പം നമ്മൾ ആ ചെയ്ത മിസ്റ്റേക്ക് സെപ്പറേറ്റ് ഓർത്തിരിക്കാൻ പറ്റുന്നതുകൊണ്ട് കോൺഫിഡൻസ് ആണ്.
കറക്റ്റ്.
പിന്നെ റിട്ടേൺ സ്റ്റേഷൻസ് നമ്മൾ കാണാതെ തന്നെ
പഠിക്കണം.
പഠിക്കണം.
പഠിക്കാനും മനസ്സിലാക്കി പഠിക്കാന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ നിങ്ങൾ വന്നതിലൊരു ഗുഡ് ക്വാളിറ്റി ഞാൻ പറയട്ടെ, നിങ്ങളെല്ലാം വർക്ക് ആസ് എ ടീമാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ ഒരാൾ വീക്കായി എന്ന് തോന്നിയാൽ, ഇപ്പോൾ റോസ്മി ആണെങ്കിലും നിങ്ങളെ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്തൊരു വേ. എനിക്ക് ആദ്യം ഫസ്റ്റ് ഡേ വന്നപ്പോൾ എനിക്ക് ഭയങ്കര വറീഡായിരുന്നു. കാരണം സിജി വൺ ഡേ ലേറ്റ് ആയിരുന്നു, അതുപോലെ തന്നെ സിജോയും വൺ ഡേ ലേറ്റ് ആയിരുന്നു. ഇൻ്റർവ്യൂസ് ആയിട്ട് പോയത് കൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ പിക്ക് ചെയ്ത രീതി വാസ് അബ്സല്യൂട്ട്ലി അമേസിങ്. നിങ്ങളുടെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും ഫസ്റ്റ് ടൈമിൽ കിട്ടും, കിട്ടട്ടെ. ഓക്കെ, കിട്ടിയില്ലെങ്കിൽ ഞാൻ ആരെയും ഇങ്ങോട്ട് കയറ്റൂല.
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല.
സോ ഇല്ല, കിട്ടിയേ പറ്റൂ.
എങ്ങനെയെങ്കിലും നമുക്ക് കിട്ടിയേ പറ്റൂ. അവരൊരു ഇതില്ല.
എന്താ ഏറ്റവും ഡിഫിക്കൽട്ട് ചലഞ്ച് എന്തായിരുന്നു സിജി വന്നതിനകത്ത്?
പ്രാക്ടീസൊക്കെ ചെയ്തപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. പക്ഷേ അത് കണ്ടിന്യൂസ് ആയി ചെയ്തപ്പോൾ എനിക്ക് കുറേ കൂടെ ഒന്ന് കോൺഫിഡൻ്റ് ആയി.
ഈസിയായി. ഓക്കെ. തണുപ്പിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു?
പിന്നെ വന്നപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പം കുറച്ച് അഡ്ജസ്റ്റ് ആയിട്ട് വരുന്നു.
ശീലമായി. അഞ്ജനയ്ക്ക് ഏറ്റവും ഡിഫിക്കൽട്ട് എന്തായിരുന്നു? ഫുഡാണോ, ട്രാവൽ ആയിരുന്നോ, അക്കോമഡേഷൻ ആയിരുന്നോ?
എനിക്ക് എല്ലാം ഭയങ്കര ഡിഫിക്കൽട്ട് ആണെന്നും പറഞ്ഞാ വന്നത്. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ഇവിടെ നിന്നിട്ട് ഒരു ഡിഫിക്കൽട്ടും ഇല്ലായിരുന്നു.
ഇല്ല.
ഫുഡാണെങ്കിലും അക്കോമഡേഷൻ ആണെങ്കിലും തണുപ്പാണെങ്കിലും എല്ലാം കൊണ്ട് ഓക്കെയാണ്. ചെറിയ കോൾഡ് ഉണ്ട്, എന്നാലും.
ഓക്കെയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് പ്രതീക്ഷ അത്രയും ഉണ്ടോ UK?
ഇല്ല ഇല്ല ഇല്ല, അത്ര തണുപ്പില്ല.
നാടാണോ ഇവിടാണോ നല്ലത്?
ആണോ? ആണോ? നാട്ടിലൊക്കെ ഇനി ബെറ്റർ ആണോ അതോ എന്ത്?
അതെ, എക്സാക്ട്ലി അങ്ങനെ തന്നെയാണ്.
അതെ.
ആണോ?
കാരണം ഇപ്പം നമ്മൾ എല്ലാരും വർക്ക് ചെയ്ത് ജീവിക്കുന്നവരാണ്.
ഇപ്പം
ആ,
നമ്മുടെ നാട്ടിലെ പ്രത്യേകത കുറച്ച് ഡിഫറൻസ് ഉണ്ട്.
തട്ടിപ്പും വെട്ടിപ്പും.
അത് അവരുടെ കൾച്ചറിന്റെ പ്രത്യേകതയാണ്. അത് മാറത്തില്ല ഉടനെ.
ഓക്കെ. സാലറിയുടെ വ്യത്യാസം ഒരു വലിയ വ്യത്യാസമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ഇത്രേ ഉള്ളൂ UK എന്ന് മനസ്സിലായോ? നാട്ടിൽ നിന്ന് വിചാരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആദ്യം ഞാനൊക്കെ ആദ്യം UK വന്നപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ആ, അതെ, ഒരു
കാരണം ഒന്ന് ഫ്ലൈറ്റ് കയറിയിട്ടില്ല, ആദ്യമായിട്ട് കയറുവാണ്. ആരെങ്കിലും ഫസ്റ്റ് ടൈം ഉണ്ടോ? ഫസ്റ്റ് ടൈം ഫ്ലൈ ചെയ്തവരുണ്ടോ?
ഞാനുണ്ട്, ഇവരുണ്ട്.
ആ,
ഉണ്ട്. ഇവിടെ ഫസ്റ്റ് ടൈം ആണോ?
അല്ലല്ല.
ഇവിടെ ഫസ്റ്റ് ടൈം ആണോ? അല്ല, ഞാൻ ആദ്യമായിട്ട് എൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയായിരുന്നു UKയിലേക്ക് ഞാൻ വരുന്നത്. അപ്പം എല്ലാം എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഇവിടെ വരുമ്പം മറ്റേ നമ്മൾ സിനിമയിൽ കണ്ട പോലത്തെ വീടുകൾ, നമ്മൾ പണ്ടൊക്കെ ചെറുതിൽ ഫോട്ടോ വരയ്ക്കുന്ന, I mean ഫോട്ടോസിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ.
ഉം, ഉം. അതെ അതെ.
അന്നൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഒരു മാസം, കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ബോറടിച്ചു തുടങ്ങി. പിന്നെ വർക്ക് ലൈഫായി മാറി. പക്ഷെ നാട്ടിലത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറേ നല്ല കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. I mean ഞാൻ മോശമെന്നും നല്ലതെന്നും അല്ല കേട്ടോ പറഞ്ഞത്. വർക്ക് ലൈഫ് ബാലൻസും പിന്നെ നമുക്കൊരു ഫാമിലി ലൈഫും പ്ലസ് നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഏർണിങ്സും നമുക്ക് ഉള്ളത്.
ആ, റെസ്പെക്റ്റഡ് ആണ്.
പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലി ഭയങ്കര റെസ്പെക്റ്റ്ഫുള്ളാണ്.
ഉം.
ഇവിടെ ഒരു നഴ്സ് എന്ന് പറയുമ്പം നമ്മളൊരു ഈക്വലി ഒരു ഡോക്ടർക്ക് കിട്ടുന്ന ആ സെയിം വാല്യൂ ഇവിടെ കിട്ടുന്നുണ്ട്. നമ്മളൊരു വാർഡിൽ ഒരു ഷിഫ്റ്റ് ഇൻചാർജായിട്ട് കയറുവാണെങ്കിൽ, അല്ല നമ്മളൊരു RN ആയിട്ട് കയറുമ്പോൾ നമുക്കൊരു അലോക്കേറ്റഡ് വർക്കുണ്ട്. നീ അത് ചെയ്തോ, നീ എന്നാൽ അത് ചെയ്യുന്നു പറഞ്ഞ് ഡോക്ടർ നമ്മുടെ അടുത്ത് ഓർഡർ ചെയ്യാനില്ല. അവർക്ക് വേണ്ട ബ്ലഡ് അവരെടുക്കും, അല്ലെങ്കിൽ അതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം.
നമുക്ക് കൃത്യമായിട്ടൊരു അലോക്കേറ്റഡ് ജോബുണ്ട്. ആരും നമ്മളെ റൂൾ ചെയ്യാനോ നമ്മുടെ അടുത്ത് അങ്ങനെ ലൈക്ക് നീ അത് ചെയ്തു അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നാട്ടിലെനിക്ക് തോന്നുന്നു അതിപ്പോഴും ഇച്ചിരിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്, ഇച്ചിരി നല്ലോണം ഉണ്ട്.
നല്ലോണം ഉണ്ട്. അപ്പോൾ ആ ഒരു അതൊരു കൾച്ചറൽ വേരിയേഷൻ ആണ്. ബട്ട് എന്നിരുന്നാലും നിങ്ങൾക്കൊക്കെ ഇനി പിന്നെ കിട്ടുമ്പോൾ ഇനി പതിയെ വർക്ക് ചെയ്യാനുള്ളവരാണ്. എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്തോ വന്നിട്ട്?
ഇല്ല
ഇല്ല, കംഫർട്ടബിൾ ആയിരുന്നു. UK വന്നതിനെ പേരിൽ വലിയ സഫറിങ് ഒക്കെ ഉണ്ടായോ?
ഇല്ല ഇല്ല, ഒട്ടുമില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ, ഇവിടെയോ നിഷ?
ഹോംലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു സഫറിങ്സ് ഒന്നും
ആദ്യം ഇവിടെ
ആയിരുന്നു.
തോന്നിയില്ല.
വന്നപ്പം ഇവിടെ ഒരു കോച്ചിങ് നടക്കുന്നത് കൊണ്ട് ഇതൊരു ഇച്ചിരി അൺഫെമിലിയർ ആയിട്ടുള്ള, പിന്നെ ഇവിടെ ജോലിയുള്ള ആൾക്കാർ, നമ്മൾ മാത്രം ഒരു അന്യഗ്രഹ ജീവിയെ പോലെ അങ്ങനെ തോന്നി.
ആ, ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് ഡിഫിക്കൽട്ടായിട്ട് ഓക്കെ, യെസ്
പക്ഷേ അത് എനിക്ക് ഫസ്റ്റ് ടൈം ഒറ്റ ദിവസം അങ്ങനെ വന്ന ഒരു ഫീൽ വന്നു.
വന്നു. അതെനിക്ക് അത് ആ റോസ്മിയെ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു. കാരണം റോസ്മി ഒറ്റയ്ക്കാണ് വന്നത്.
അതെ.
എന്നെ ഇതിനു മുമ്പ് ഇവിടെ വേറൊരു സ്റ്റുഡൻറ്റും നാട്ടിൽ നിന്ന് വിസിറ്റ് വിസയിൽ ഇൻഡിവിജ്വൽ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഓൾറെഡി എല്ലാവരും കുറച്ച് ഫെമിലറൈസ്ഡ് ആണ്. എക്യുപ്മെൻറ്റ്സ്, ഇവിടുത്തെ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാൻ അറിയാം, അത്യാവശ്യം ബേസിക്കലി ഇവിടെ വൈറ്റൽസ് എടുക്കാൻ അറിയാം. എല്ലാവർക്കും ഒരു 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 ബേസിക് നോളജ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ നിങ്ങൾ അതിലും ട്രെയിൻഡ് ആണ്. അവിടെയാണ് നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾക്ക് നോളജ് ഇൻ the sense നിങ്ങൾക്ക് നാട്ടിൽ കിട്ടിയ ഒരു തിയറിയും നിങ്ങൾ ആ ഒരു എക്സാമിന് വേണ്ടി എടുക്കുന്ന സീരിയസ്നെസ്സും ഇവർക്ക് പിന്നെ സെക്കൻഡ് ചാൻസ് ഉണ്ട്, തേർഡ് ചാൻസ് ഉണ്ട്. They are like ഒത്തിരിയും ബോധേഡല്ല. ക്ലിയർ ചെയ്യണം എന്നുള്ള ഒരു ഇൻറ്റൻഷൻ എല്ലാവർക്കും ഉണ്ടെങ്കിലും ഇപ്പോൾ മുമ്പേ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇവിടെ ചോയ്സ് എന്ന് പറയുന്നൊരു സാധനമില്ല. ഇത് പാസ്സായേ പറ്റൂ. ഇവിടെ പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വന്നതിനെല്ലാം വേസ്റ്റ് ആവും. സോ ആ ഒരു സീരിയസ്നെസ് ഉള്ളതുകൊണ്ടാണ് തോന്നുന്നു സെക്കൻഡ് ടൈം മുതൽ പിന്നെ റോസ്മിയൊക്കെ പിന്നെ തന്നെ പിക്കായി വന്നു.
അല്ല, എനിക്ക് ആ ഫസ്റ്റ് ദിവസം വന്നപ്പോ ഒരു ഓറിയന്റേഷൻ പ്രശ്നം വന്നു. ഇവരൊക്കെ ഇവിടെ തന്നെ ഉള്ള ആൾക്കാരാ, നമ്മള് വേറെ ഇതായിട്ട് വന്നതല്ലേ.
ഓക്കെ, ആ,
അപ്പൊ നമുക്ക് ഇവിടെ ഫ്രണ്ട്സ് ഇല്ല, ആരും ഇല്ല. പിന്നെ ഇവരൊക്കെ വന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
നിങ്ങളൊരു ഗ്യാങ് ആയിട്ട് ഇവിടെ വന്നു,
അതെ അതെ, നമ്മുടെ ടീമിലെ ആൾക്കാർ വന്നു കഴിഞ്ഞപ്പോ.
അറ്റ്ലീസ്റ്റ് ഓക്കെ കമ്പനിയായി പഠിക്കാൻ പറ്റാം.
അതെ.
നിങ്ങൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇനിയും മെയിൻറ്റെയിൻ ചെയ്യണം, പാസ്സായി കഴിഞ്ഞിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഈവൻ നിങ്ങളുടെയൊക്കെ ഹോസ്പിറ്റൽസിൽ ജോലി കിട്ടുന്ന സമയത്ത് ഒരു vancancy നിങ്ങളുടെ ഒരു എക്സ്ട്രാ എനിക്ക് ജോലി കിട്ടി, നിങ്ങളുടെ അവിടെ COS ഉണ്ട്, ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന പറയാനുള്ള മനസ്സെല്ലാവർക്കും ഉണ്ടാവണം. ഓക്കെ, ഈ ഒരാൾക്ക് ജോലി കിട്ടിയാലും try to help each other until everyone finds a job. കാരണം നമ്മളെല്ലാം ഇൻറ്റൻഷനലി വന്നേക്കുന്നത് എന്തിനാ? ഒരു ജോലി കിട്ടാനാണല്ലോ. ഇത്രയും റിസ്ക് എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, ഇത്രയും റിസ്ക് എടുത്ത് നാട്ടിൽ നിന്ന് ഒരു ഫസ്റ്റ് ബാച്ച് വരുന്നത് നിങ്ങളാണ്. നിങ്ങൾക്ക് അറിയാമോ അത്? And you can be proud of that. കാരണം അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് അത്രയും ഫാമിലി സപ്പോർട്ടുള്ളവരും, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഓക്കെ ഓൺ സിസ്റ്റർ ഉണ്ട്, പ്രോസ് എന്ന് പറഞ്ഞാൽ ഓൺ സിസ്റ്റർ, പക്ഷെ ഒരു ബാച്ചായിട്ട് സി നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞ് ആദ്യമായിട്ട് എൻ്റെ UK എൻ്റെ അറിവിൽ വരുന്നത് നിങ്ങളാണ്. So and we are proud of that. And I think നിങ്ങൾക്കും അത് നല്ലൊരു പ്രൗഡ് മൊമെൻ്റ് ആണ് ആ ഒരു റിസ്ക് എടുത്തിട്ട് ഇത് ഫസ്റ്റ് ടൈം പാസ്സാകാൻ പറ്റട്ടെ. Wish all the very best.
Thank you.
ഈ പറഞ്ഞ പോലെ ഞാനിനി ഇത് ഇടുന്നത് നിങ്ങൾ പാസ്സായിട്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പബ്ലിഷ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പാസ്സാവണം. ഓക്കെ, സോ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
കുറേ പറയാനുണ്ട്.
ആ
ക്യാമറയ്ക്കല്ല, അല്ലാതെ സത്യമായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ആ
ഞാൻ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചിട്ടൊന്നുമല്ല, ഇവിടെ നന്നായിട്ടാണ് പഠിപ്പിക്കുന്നത്. നല്ല എഫേർട്ട് എല്ലാ ട്യൂട്ടേഴ്സും ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്. ഓക്കെ,
എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്,
ഫുൾ സപ്പോർട്ടാണ്.
മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്?
മനസ്സിലാവുന്നുണ്ട്.
നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മൾ ഓരോ പ്രൊസീജിയറുകൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു പ്രൊസീജിയർ നമ്മൾ റിയലി ചെയ്യുന്ന ഒരു ഫീൽ, അത് നമ്മളത് കണ്ട് ചെയ്യുന്ന പോലെ ഒരു ഫീലാണ്.
അതെ,
പ്രൊസീജിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്.
ആ അതായത് നമുക്കതൊരു ഡിസ്ട്രാക്ടിങ്ങോ അങ്ങനെ ഒന്നുമില്ല.
Okay, happy to know that.
അത് പിന്നെ എത്ര പ്രാവശ്യം ചോദിച്ചാലും
ഈവൻ ബോറ് പോലും അടിക്കത്തില്ല.
ആണോ? അങ്ങനെയാണോ?
അല്ല ഇല്ല, എത്ര പ്രാവശ്യം നമ്മൾ ഡൗട്ട്സ് ചോദിച്ചു ഇപ്പം വരെ നമ്മൾ സംശയം ചോദിച്ചിട്ടാണ് വന്നേ. അപ്പൊ അതും ഭയങ്കര ഒരു ഇതാണ്. എപ്പം വേണേലും സംശയം ചോദിച്ചാലും അതിന് റിപ്ലൈ ചെയ്യും.
ഓക്കെ, പക്ഷെ എന്നാലും ഇത് ഞങ്ങളുടെ മാത്രം എഫേർട്ട് അല്ല കേട്ടോ. ട്രെയിനിങ് പഠിപ്പിക്കാൻ അല്ലെ പറഞ്ഞു കൊടുക്കാൻ ഇത്ര സമയം മതി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ. പക്ഷെ നിങ്ങളുടെ എഫേർട്ടാണ് ആക്ച്വലി OSCE എന്നുള്ളത്. പറഞ്ഞു തരുന്നതിലും ഒന്ന് പറഞ്ഞു തന്നു പോയി. പക്ഷെ നിങ്ങളിപ്പോൾ ഈ ഒരു പ്രൊസീജിയർ ഒരു മിസ്റ്റേക്ക് പോലും ഇല്ല. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നു. നിങ്ങൾ ചെയ്ത പ്രൊസീജിയർ എല്ലാം നിങ്ങളുടെ ഹാർഡ് വർക്കാണ്. പഠിപ്പിച്ച് തന്നതിലുപരി നിങ്ങൾ അത് പഠിക്കാനൊരു എഫേർട്ട് കാണിച്ചു, വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്തു. സോ ഇപ്പോൾ നിങ്ങളെ വീട് ഇപ്പം ഞാൻ ഈ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഈ ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങളെല്ലാവരും പോയാലും നിങ്ങളുടെ കോമ്പിറ്റൻസി വൈസ് നിങ്ങൾ ഒരു എക്സാം എഴുതാൻ കോമ്പിറ്റൻ്റ് ആയിട്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അതിലുപരി നിങ്ങൾ എക്സാമിനൊരു പോയിന്റ് മറന്നു പോവായിരിക്കാം, മറന്നു പോവില്ലായിരിക്കാം. പക്ഷേ ഇവിടെ നിങ്ങൾ ഒരു പോയിന്റ് പോലും മറന്നു പോവാതെ ഈ പ്രൊസീജിയർ ചെയ്തിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു പോയിന്റ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് റീകളക്ട് ചെയ്യുന്നുണ്ട്.
കണ്ടുപിടിക്കണം.
സി, ഇന്നതാണ് ഞാൻ മറന്നു പോയത്, ഞാനിതിൽ ID check ചെയ്തില്ല, അല്ലെ ഞാൻ അലർജി ചെക്ക് ചെയ്തില്ല. അത് നിങ്ങൾ റിയലൈസ് ചെയ്യുന്നിടത്തോളം കാലം you are competent. Okay, so അതുകൊണ്ട് ഇവിടെ നിങ്ങൾ പഠിച്ചോ പഠിച്ചില്ലയോ എന്നൊന്നുമില്ല. ഇനി ആകെ ഉള്ളൊരു കാര്യം എന്താ, കംഫർട്ടബിൾ ആയിട്ട് പോയി എക്സാം എഴുതുക. Okay, so thank you so much for your valuable and final review.
Thank you. Thank you madam.